ഹലോ അമ്മാരി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു കടലിന്റെ പൊക്കത്തിരുന്നിട്ട്, I mean കടൽ കണ്ടുകൊണ്ടാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് നമ്മളെ ഫാമിലിയിലൊരു ബിഗ് ആയിട്ടുള്ളൊരു വലിയൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഒരു കുടുംബസംഗമം, അതായത് ഫാമിലി ടുഗദർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. സോ ഇന്ന് നമ്മളെ കോഴിക്കോട് ഗോതീശ്വരം ബീച്ചിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഞാൻ ഒറ്റക്കല്ല, ഫാമിലി എല്ലാവരും ഉണ്ട്. പക്ഷെ അവരെത്തിയിട്ടില്ല. ഞാൻ വണ്ടിമേൽ വേഗം ഇങ്ങോട്ടേക്ക് പോന്ന്. എനിക്ക് വണ്ടി അനിയത്തിക്ക് കൊടുക്കാനുണ്ടായിന്. അപ്പം അത് കൊടുത്തിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്ത് ഞാൻ എന്താ ചെയ്യാ? ഇരിക്കട്ടെ, 2 മിനിറ്റ്. മഴ പെയ്ത് കുറച്ച് കഴിഞ്ഞ് തന്നെ ഇക്കാക്കും ഉമ്മച്ചിയും എല്ലാവരും വന്ന്, അങ്ങനെ കാറിലെല്ലാവരും വന്ന് ഇറങ്ങി. നമ്മൾ വേഗം അവിടുത്തെ ഓൾറെഡി പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ.
ഞാനും പാത്തു ഇപ്പോൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ഫാമിലി ഗെറ്റ് ടുഗദർ ആണ്. ഗെറ്റ് ടുഗദർ അല്ലേ?
സംഗമം.
സംഘം. ഇത് രണ്ടാമത്തതാണെന്ന് തോന്നുന്നു കേട്ടോ.
ഫസ്റ്റ് നമ്മളില്ല.
പക്ഷെ നമ്മൾ ഫസ്റ്റത്തെ ഇല്ല, ഫസ്റ്റത്തിൽ നമ്മൾ ട്രിപ്പ് ചെയ്തേനു. രണ്ടാമത്തേൽ നമ്മൾ എത്തി. ഇതാണ് ലൊക്കേഷന്. മഴയാണ്, നല്ല മഴ. പക്ഷെ രസമുണ്ട്, ആംബിയൻസ് ഒക്കെ രസമുണ്ട്. ഇതാണ് സ്ഥലം. ബീച്ച് അവിടെ ഉണ്ട്, പാത്തു അവിടെ ഉണ്ട്. പീച്ചനാരി കുടുംബസംഗമം അതവിടെ പോസ്റ്റ്. അപ്പൊ നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള കുറേ ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം. കുറേ ആൾക്കാർ ഞാൻ അറിയാത്ത ആൾക്കാരുണ്ട്, ഞാൻ അറിയുന്ന ആൾക്കാരുണ്ട്. അറിയുന്ന ആൾക്കാരോടൊക്കെ ഞാൻ അങ്ങനെയല്ല, അറിയാത്ത ആൾക്കാരോടൊക്കെ ഞാൻ ഹായ് പറയും. നമ്മൾക്ക് ആരും അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ അങ്ങനെ കുടുംബത്തിൽ അത്ര ആക്റ്റീവ് അല്ല. പക്ഷെ ഇൻഷാല്ലാ നമ്മൾ ആക്റ്റീവ് ആവും ഇല്ലേ? അപ്പൊ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ലൊക്കേഷൻ. ഫുള്ള് പെണ്ണുങ്ങൾ മാത്രം, ആണുങ്ങളില്ല.
അത് വെറുതെ പറയാം. ഓഫീസിലേക്ക് ഇല്ല, രണ്ടെണ്ണേ ഉള്ളൂ. ആ, എന്നാ പറയും രണ്ടെണ്ണം. ആ, പ്രൈസ് പ്രൈസ് കൊടുക്കട്ടെ. ആബിന ആയിഷുമ്മ, രണ്ട് ഭാര്യമാര്. അത് മോക്ക് കൂടി ആ പ്രൈസ്. വേഗം പറ, വേഗം പറ. ആരൊക്കെ പറ, വേഗം പറ. ആര്? ആരിഫക്ക് പ്രൈസ് കൊടുക്കേ. Come on. എവിടെ? ആ, ആരിഫക്ക്. ആ, വാ. കേക്ക് കേക്ക് കൂടുതൽ കേക്ക്.
വാക്കാക്കയുണ്ട്. വാക്ക, കുടുംബസംഗമം എങ്ങണ്ട്? കുടുംബസംഗമത്തിൽ എങ്ങണ്ട്? അടിപൊളിയാ. ഇത് മൈക്കടാ, മൈക്ക്.
എത്ര സിപ്പപ്പ്?
2.
2 sip up. എങ്ങനെയുണ്ട് സിപ്പപ്പ്?
അടിപൊളി.
അടിപൊളി. ചേട്ടാ ബാത്റൂം അവിടെ അല്ലേ? ബാക്കിലെ ആ അപ്പോ മുള്ളിട്ട് വാ. ഇതാണ് ഇവിടുത്തെ ആംബിയൻസ് കേട്ടോ, അടിപൊളിയാണ്. ഇത് വ്ളോഗാ ചെറുതായിട്ട്. ബാഗോട്ടെ ചളി. എന്തിനാണ് ബസ്സിനാ എന്റെ മാലൊക്കെ വരുന്നേ? ചളിയാവൂലേ? ചളി എന്താവാ? ഇത് എവിടുന്നാ ഈ കോസ്റ്റ്യൂം ഒക്കെ എടുത്ത്? നല്ല രസമുണ്ടല്ലോ. മാല ആരെന്നാ? ചെയിനോ? ഈ ഡ്രസ് ആര് വാങ്ങി തന്നാ? മാമന്റെ പേരെന്താ? ആ നോക്കേ. ആരടാ ഊഞ്ഞാലട്ടനെ? പതുക്കാട്ടടാ, പതുക്കാട്ടെ. ആ അതിൻ്റെ ഉള്ളിൽ വരുന്നോ, അതിൻ്റെ ഉള്ളിൽ വരുന്നോ? അല്ലാ അല്ലാ വീക്കല്ലേ. വീണ് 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 വീണ്. സാരല്ല സാരല്ല സാരല്ല. അടുത്ത സെറ്റോ. ആരത്? ആരത്? എങ്ങോട്ടാ പോണേ? നിങ്ങളെ പേരെന്താ? ജഹറ. ആ എൻ്റെ പേരോ? അംദ. അംദ എത്ര പഠിക്കണം? അംദ പറയ്, അംദ പറയ്, പെണങ്ങല്ല. അംദ എത്ര പഠിക്കണേ? ഏയിലോ? ഏയിലോ? കാര്യ ഈ എത്ര പഠിക്കണേ? മൂന്നില്. എന്റെ പേരെന്താ? നല്ല രസമുണ്ടല്ലോ എൻ്റെ ഉടുപ്പാണ്. എങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് വാ, ഒന്ന് കറങ്ങി. കറങ്ങി കറങ്ങി. അപ്പൊ നമ്മൾ കിച്ചൺ കണ്ടുവരാം. ഇതാ അവിടെ കിച്ചണ്, ഡൈനിങ് ഹാൾ. ഓ സീൻസ് അല്ല കേട്ടോ അവിടെ. എൻട്രൻസ് തന്നെ ബീച്ചിലേക്കാണ്. സി ഹലോ. അപ്പൊ നമ്മള് ഒന്ന് പറഞ്ഞേ, പേരൊന്ന് പറയ്. നിങ്ങളെ പേരൊന്ന് പറഞ്ഞേ, പേര് പറയ്. ആ നമ്മ വരുന്നുണ്ട് കേട്ടോ.
ആണോ?
കഴിക്കാ, ഫുഡ് കഴിക്കാ. ഇതാ എന്റെ കുട്ടി. മറ്റെവിടെ? രണ്ടാളല്ലേ? ആ ഓക്കെ. അമ്മന്റെ പേരെന്താ?
എന്റെ പേര് ഐബക്ക്, ഇത് മെഹക്ക്. ഏറ്റെടുത്താണ്.
നേക്ക് നഴ്സറി പോണ്ടോ? എത്ര നഴ്സറിയിൽ? LKGയിലാണോ?
ഒന്ന് പോലെ ഓടല്ലേ. ഹലോ, ഓടല്ലേ. ഇത് വീഡിയോ എടുക്ക, എല്ലാരും പറക്കാണ്, പറക്കുക.
എല്ലാരും പേടിപ്പിച്ചാണ്.
നൂട്ടി നൂട്ടി ഹായ് പറയൂ. ഇതെന്താ ഇത്? ഹായ്. എല്ലാരും നോക്കിക്കണ്ട കേട്ടോ. ശരി, പറയ്, അന്റെ അഭിപ്രായം പറയ് കുടുംബസംഗമത്തിനെ പറ്റിയിട്ട്.
വളരെ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. പറയ് പറയ്, നിങ്ങളെ അഭിപ്രായം പറയ്. പറയ് പറയ്. അല്ല, ഭയങ്കര അഭിപ്രായം പറയില്ല, അഭിപ്രായം പറയില്ലേ? ഓടിയോ? നിർത്തിയോ? ഓടി.
നമ്മളൊക്കെ വൈറലാവാൻ ചാനലില് എന്ത് പറയാനാ?
പറയ് പറയ് പറയ്.
ഒന്നും പറയൊന്നുമില്ല.
എന്താ പറയാനുള്ളത്?
എന്ത് പറയാനേ?
പറഞ്ഞു, എന്തൊക്കെ പറയുന്നത്? ഫാമിലിന്റെ പേര് പറഞ്ഞോളൂ, ഫാമിലിന്റെ പേര്. എന്താ നിങ്ങൾക്ക് പറയണ്ടേ?
പറഞ്ഞോണ്ട് എന്റെ ചാനലിൽ എന്ത് പറയണം?
എന്റെ ചാനലിൽ ഒന്നും പറയണ്ട.
എല്ലാരും
നിങ്ങൾക്ക് എന്താ
എന്റെ
സബ്സ്ക്രൈബ് ചെയ്യുക,
പറയണ്ടേ?
ചാനലില്
അതൊന്നും പറയണ്ട, അതൊന്നും അങ്ങനത്തെ ഒന്നും വേണ്ട.
ബെല്ലടിച്ച് പൊട്ടിക്കുക.
എന്റെ ചാനലിൽ
എന്റെ ചാനൽ നിങ്ങൾ കുടുംബസംഗമത്തിൽ നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ?
ബാബുവിന്റെ കുടുംബമാണ്, അതിൽ നമ്മൾ അഭിമാനിക്കുന്നു.
ആ, അപ്പൊ എന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അഭിമാനം ഉണ്ടെന്ന് പറഞ്ഞു.
അല്ല, ബാബുവിന്റെ കുടുംബമാണ്, അവൻ കുടുംബസംഘം, അതിൽ നമ്മൾ അപമാനിക്കുന്നു.
അല്ലേ, സന്തോഷം. എന്റെ കൂട്ടത്തിൽ ഒരു അപമാനിക്കാൻ ഒരാളുണ്ടല്ലോ. ബെല്ല് ബെല്ലൊന്നും അമർത്തണ്ട, ബെല്ല് ഒന്നും അമർത്തണ്ട. ബെല്ലൊക്കെ തോനെ അമർത്തിക്കണേ ആൾക്കാര്. അന്റെ പേരെന്താ? പറയ്, പേര് പറയ്.
പേര് പറഞ്ഞെടുക്ക്, പേര് പറഞ്ഞെടുക്ക്.
അയ്യ, എന്റെ പേര് എനിക്ക് പറയില്ല.
ഐഷത്തിലേറ. യൂട്യൂബ് ഉണ്ടാക്കല്ലേ.
അത് കണ്ടില്ലേ? തള്ളല തള്ളല തള്ളല. ആ കറുപ്പ് ബലൂണു കറുപ്പ് ചുരിദാറു, ഏതാ മൂടി?
കറുപ്പ്
അല്ലാ, ഇയ്യെന്താ ടൈപ്പ്?
അത് രണ്ടാളും ഒപ്പിച്ചതാ. രണ്ടാളും കൂടിയില്ല.
പിയാപ്പിള കളർ എന്താ?
അല്ല, ഇത് നമ്മള് രണ്ടാളും ഡ്രസ് കോഡാക്കി.
പിയാപ്പിള കളർ എന്താ? ആ, രണ്ട് കളർ.
പോയി ലൈറ്റും ഡാർക്കും മൂത്തോ ഇളയതും.
ഡ്രസ് കോഡാ, രണ്ട് കളർ. ഇത് ഡ്രസ് കോഡ് ആണ്, രണ്ട് കളർ.
അല്ല മോനെ, മൂത്തതും ഇളയതും.
ആ, അങ്ങനെ ശരിയാ.
ഇതിപ്പോ പുതിയ പുതിയ ആളാ.
ഇത് നിങ്ങള് പ്ലാൻ ചെയ്ത് ഇറക്കിയാണല്ലോ. പിയാപ്പിള ബ്ലാക്ക് ആക്കില്ലേ? നോക്കട്ടെ, പിയാപ്പിള ഇവിടെ വൈറ്റാ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ഒരു
മക്കളൊക്കെ ഒഴിവാക്കി.
അത് നന്നായി. ഫോട്ടോ എടുക്കാനാ? ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ ഉടായ്പ എന്ന് പറഞ്ഞ ഒരാളുള്ളൂ.
അമ്മ അങ്ങനെ പറയുന്നു.
ഈ കുടുംബസംഗമം നടത്തി കഴിയുമ്പത്തേക്ക് എത്ര ഉറുപ്പ്യ ഉണ്ടാക്കും? പൈസ
ഞാനോ? അത് ആക്ച്വലി എനിക്കത് പറയാൻ പറ്റൂല, കാരണം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലേ എനിക്കത് പറയാൻ പറ്റുള്ളൂ.
കണക്ക് വേണല്ലോ അല്ലേ?
കണക്ക് വേണം.
അപ്പൊ കണക്കെടുത്തിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ തരണം കുറച്ച്. അടിച്ചു മാറ്റാൻ കൂടെ ഉണ്ടോ? ഓടി ഓടി.
ഇതാണ് നമ്മളെ കുടുംബസംഗമത്തിലെ മെമ്പർ അല്ലേ?
മെമ്പറോ സെക്രട്ടറി?
അല്ല, Secretary, sorry, secretary. എത്ര റുപ്യ ഉണ്ടാക്കും കുടുംബസംഗമം കഴിയുമ്പോഴത്തേക്ക്?
എത്ര പോവും നോക്കിയാ മതി. എത്ര ഉണ്ടാക്കുമല്ലോ, എത്ര പോവും നോക്കിയാ മതി. അങ്ങനല്ല, അങ്ങനല്ല, വെറുതെ
അല്ലല്ലല്ല, ഓൺ വോയിസാ. ഇത് രണ്ടാമത്തെ പേരാണ്. എല്ലാരും ഈ കുടുംബസംഗമം കഴിയുമ്പോ ഏകദേശം നല്ല പൈസ ഉണ്ടാക്കി പോകുന്നതാണ്. എത്ര റുപ്യ ഉണ്ടാക്കും?
എന്തായാലും ഒരു 10-50,000 റുപ്യ.
50,000 റുപ്യ ഇൻഷാല്ല. നമുക്ക് അടുത്ത ഫുഡ് നിങ്ങളെ വകാക്കല്ലേ?
ഇൻഷാ അല്ലാ.
ഫോട്ടോഷൂട്ടിൽ കേട്ടോ, തള്ള വൈബായിട്ട് അറിയിക്കല്ലേ.
എന്തായാലും കൊള്ളിക്കല്ലേ, എന്തായാലും കൊള്ളിക്കല്ലേ.
നിങ്ങൾ നിൽക്കില്ല. വന്നാൽ കപ്പിളായേനു, കപ്പിൾ വീഡിയോ ഒക്കെ എടുക്കാനു.
കപ്പിൾ വീട് എടുക്കാനോ എനിക്ക്?
ഈ വീഡിയോ പറ, പേര് പറഞ്ഞു. അടിച്ചു മാറ്റൂ, അതല്ലേ പരിപാടി.
അടിച്ചു മാറ്റൂല, അടിച്ചു മാറ്റുന്ന പരിപാടിയെ നമ്മളില്ല.
അടിച്ചു മാറ്റൂല ഇൻഷാല്ലാ. അടിച്ചു മാറ്റിയില്ലെങ്കിൽ നമ്മള് അടുത്ത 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 മെമ്പറാ.
നമ്മളുള്ളത് അങ്ങോട്ട് കൊടുക്കാന്നല്ലാതെ അടിച്ചു മാറ്റുന്ന എന്താണ്?
ഇത് മെമ്പറാ,
ഏയ്
മെയിൻ ആള്. അന്റെ മൈക്കെടുത്ത് അവിടെ വെച്ച് നീ പറഞ്ഞു കേൾക്കുക. എന്താ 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 പറയാനുള്ളത് നിങ്ങൾക്ക്?
എന്ത്?
കുടുംബസംഗമം എങ്ങനെ പരിപാടി?
അല്ല, ഇവനൊന്നും കാണാനില്ല, ബാബുനൊന്നും കാണാനില്ല.
പക്ഷെ എന്നെ കാണാൻ കിട്ടാത്തോണ്ട് ഞാന്
അപ്പൊ കുടുംബസംഗമം ഉള്ളതിനെ കൊണ്ട് ഓനൊന്നും കാണാൻ പറ്റും.
സംഭവം തിരക്കായിട്ടല്ല, ഞാൻ കിടന്നോ നമ്മള് ചെറുതായിട്ട് വരാൻ കഴിയില്ല.
എന്താ തിരക്കൊണ്ടല്ല, ഫ്രീ ആയിട്ടാ.
തിരക്കൊണ്ടല്ല, തിരക്കൊണ്ടല്ല, ഫ്രീ ആവായിട്ട് വെറുതെ കിടന്നുറങ്ങാതെ. ലെഫ്റ്റ് ആയോ? ഇപ്പൊ ലെഫ്റ്റ് ആയി. ഇപ്പൊ ചോടിന്നാ പറഞ്ഞു. ഇപ്പൊ ചോടിന്ന് മോൻ തന്നെ പറഞ്ഞു. അത് നമ്മളെ വിളിക്കണ്ട കേട്ടോ. അനിഫ്ക ബാ, ഞാൻ മൈക്കെടുത്ത് തന്നെ വെച്ചാ. അപ്പൊ എല്ലാരും റിജക്ട് ചെയ്തതിന് ശേഷം വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ നിങ്ങളെ.
പേടിപ്പിക്കല്ലേ. ഇവിടെ കൊറേ ആൾക്കാരില്ലേ?
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം പോയി നോക്കാം. ഫുഡ് കഴിക്കുന്ന സ്ഥലം കാണാൻ വേണ്ടി പോവാണ്. അടിപൊളി ഫുഡാന്നൊക്കെ പറഞ്ഞു, കിട്ടിയ സെറ്റാവേ.
സെറ്റാവും. നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. അതാ തിന്നണ്ട, നല്ല അടി എല്ലാരും.
നല്ല ബിരിയാണി സ്മെല്ലുണ്ട്.
എല്ലാവർക്കും ഫുഡ് സെറ്റാക്കിയിട്ടുണ്ട്. വന്ന
പോട്ടെ,
കുടുംബസംഗമത്തിലേക്ക് വന്ന എല്ലാവർക്കും നമ്മളിവിടെ സ്പെഷ്യൽ ഫുഡൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്.
ഇവിടെ
മീൽസ് ഉണ്ട്, ബിരിയാണി ഉണ്ട്.
അപ്പൊ ഹനീഫ് ഖാന്റെ നേതൃത്വത്തിലാണ് ഫുഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്ത്. ഫുഡ് കുക്ക് കഴി.
എല്ലാവരും എല്ലാവരും
ഞാൻ ആൾക്കാരെ അടിച്ചു മാറുന്നതൊക്കെ കാണേണ്ടി വരും നമ്മള്.
പുറത്തുണ്ടോ? പുറത്തുണ്ടോ?
Food taste. ഏയ് ചിരിക്കാനല്ല പറഞ്ഞേ. ഏയ്
എല്ലാവർക്കും കൊടുക്കണ.
ഫുഡിനെ പറ്റി കുഴപ്പമില്ലെന്നോ?
അഭിപ്രായം
ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ കുഴപ്പമില്ലെന്ന് ഇപ്പോ. ആ മൂന്നാമത്തെ പ്ലേറ്റ് അല്ലേ? ഇത് തല പൊക്കി കഴിക്കോ? ഇതാരാ ആറ്റിറ്റ്യൂഡ്? അല്ലാ, ബിരിയാണി ഉണ്ടായിട്ട് നെയ്ച്ചോറ് എന്നിട്ട് ഡയറ്റിൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, ഏക ആളാണ്. ഡയറ്റിനെ പറ്റി എന്തൊക്കെയാ പറയല്ലേ? പറയും. തല പൊക്കി, തല പൊക്കി, തല പൊക്കി, തല പൊക്കുന്നില്ല. ഡയറ്റ് എടുത്തിട്ടാന്ന് തോന്നുന്നു കേട്ടോ.
എല്ലാരും നിങ്ങളത് കാണുന്നുണ്ട്.
എന്താ പറഞ്ഞു?
എല്ലാരും ഇത് കാണുന്നുണ്ട്.
അയ്യോ ശരി. അപ്പൊ നമ്മളെ ക്ലാസ്സിലുള്ള എല്ലാരും കണ്ട് പേര് പറഞ്ഞ, എന്റെ പേര് പറഞ്ഞ പ്ലീസ് പ്ലീസ് പ്ലീസ്. അന്നെ ഞാൻ സെലിബ്രേറ്റ് ആക്കി തരാവാ. തല പൊക്ക്. നമ്മളെ പേരെന്താ? പേരെന്താ? ആയിഷ. ആയിഷ ഡയറ്റിലാന്ന് പറഞ്ഞത്. മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്ത ആയിഷ ആട്ടത്. ആയിഷ മുഖം കാണിക്ക്, അറിയട്ടെ ആൾക്കാർ, നാലാൾക്കാർ അറിയട്ടെ. അപ്പൊ ആയിഷ തല പൊക്കാൻ കഴിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് തല പൊക്കുന്ന പറഞ്ഞിട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഓണറാണ്. ഓണറാണ് അതിന് ആൾക്കാർ അഹങ്കാരമില്ല അത്. അപ്പൊ ഞാനും പാത്തും ബിരിയാണി ആയിട്ട് നമ്മൾ കടപ്പുറത്തേക്കാ വന്നേട്ടോ. ഇങ്ങനെ ഇവിടുത്തെ ബിരിയാണി കഴിക്കാൻ കഴിയുമോ? ഇങ്ങനെ എനിക്ക് ബിരിയാണി ഇവിടുന്ന് കഴിക്കാൻ കഴിയുമോ? നല്ല ബിരിയാണി, ചൂട് ബിരിയാണിയും കടപ്പുറം വൈബും. അവിടെ ഇരിക്കാൻ നോക്കിട്ടോ. അതാണോ അവിടെ താണല്ലോ. ഓടി വാ. ഡാ ഇന്ന പക്കം ഇരി. മുട്ടില്ല, ഇവിടെ ഇരുന്നു, ഇവിടെ നമ്മൾ ഉണങ്ങിയോട്ട് ഇരിക്കുന്നു, ഉണങ്ങിയോട്ട് ഇവിടേക്ക് താന്നല്ലോ. അപ്പൊ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ കേട്ടോ അല്ലേ?
കിട്ടോ? ആ ബുക്ക് നിങ്ങൾ കൊണ്ടുപോയാല് നഷ്ടപ്പെടുന്നുണ്ട്. കൊണ്ട് ഷെറിനെ തിരിച്ചേൽപ്പിച്ചാൽ മാസം മാസം അതിൽ വരവേച്ചോളൂ.
കോസ്റ്റ്യൂമും ഒക്കെ നോക്ക്.
ഓളാരാ? ഓളാരാ? പറയ്
ഇതാരാ? ഇതാരാ? ഇതാരാ?
പറയ്.
കോളേജ് വ്ളോഗ് കുടുങ്ങി, ഇനി കൂടി കഴിഞ്ഞേതാ. ഇതാരാ? ഓള് മുടി നോക്കി,
ഓളെ കോസ്റ്റ്യൂം ആക്കി, രണ്ട് കോസ്റ്റ്യൂം ആക്കി.
ഓള് മുടി നോക്കി.
അവള് നൂഡിൽസ് ആയറാ.
അപ്പോ ഈ സ്കൂൾ പഠിക്കുന്നത് ആ പ്രസന്റേഷനിൽ പഠിക്കുന്ന പറയും, ബാക്കി പറയും.
സുന്ദരിയും
സുന്ദരിയും സുമുഖിയുമായ പൂക്കിയെ പൂക്കിയെ പൂക്കി ഒരു പൂക്കിട്ടെ.
അന്റെ പേരെന്താ? അല്ല, 10 ബോയ് ഫ്രണ്ട്സാ.
എന്നാ രണ്ടെണ്ണം, രണ്ടെണ്ണം ഒന്നാക്കിയാലോ?
എന്തൊക്കെ ചെങ്ങായി പറയണത്?
എത്ര ബോയ് ഫ്രണ്ട് ഉണ്ടാക്കി?
പോണത്.
മുട്ട പൂജ്യം ബോയ് ഫ്രണ്ട്.
മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്കി അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അത് വേഗ നിസ്കാര പായാവിരിക്ക് പടപ്പ് പടപ്പോട് പിരിശത്തി നിന്നോളി പോരാടി നിൽക്കേണ്ട പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. മലയും സുൽത്താനെ മലമയവിൽ ലായിട്ടുണ്ടൊരു കനിവോട് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീ
അടുത്ത എൻ്റെ പാട്ടാ, അടുത്ത എൻ്റെ പാട്ടാ.
മഹിമയും സുൽത്താനെ മലമയവിൽ
ഇയ്യാ പാടുന്നേ? ഇയ്യാ പാടാൻ പോണ അടുത്ത്? ഇയ്യ് പാടിയോ? ഓ
മാണിക്യം മരതകവും നാണിക്കും മതിയഴകായി തേതുന്ന മതിമുകിയാല് മഹിൽ മഹകും പേരാണ് ഹുസ്നുൽ ജമാല്. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിനു കിസ പറയാൻ.
രണ്ടാളും രണ്ടാളും എൻ്റെ അതേ കോസ്റ്റ്യൂം ഇട്ട് വന്ന രണ്ട് ടീം.
ആ ഇത് ട്വിങ്സാ, ട്വിങ്സിന്റെ ഉണ്ട്. അല്ല, ഞാൻ ഇത്താത്തി ഓള അനിയത്തിയാണെന്ന്.
എവിടുന്ന സ്കൂൾ പഠിക്കുന്നത്? താത്ത
അനക്ക് ഇവര് തോനെ സിപ്പപ്പ് തിന്നിക്കണേ. അന്നെ കാണിച്ച ടീച്ചറെ ഞാൻ കാണട്ടെ മോനെ, അന്നെ കാണിച്ചത് ഞാൻ.
കൂടെ കൂടെ കൂടെ
അല്ല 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 വേണ്ട, അല്ല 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 ഓടി.
എന്റെ സെയിം കോസ്റ്റ്യൂം. കോസ്റ്റ്യൂമിനെ പറ്റി എന്താ പറയുള്ളത്? കോസ്റ്റ്യൂം ഉടുപ്പിനെ പറ്റി എന്താ പറയുള്ളത്?
അന്റെ പേരെന്താ?
കേൾക്കണ്ടോ?
എന്റെ ആ അന്റെ പേര് നൂവാന്നാ?
നൂഹ നൂഹാന്ന് മാമന്റെ മോളെ പേര്
നൂവ വേറെ നൂവാ.
നൂഹാബത്തൂലുണ്ടോ? മാമന്റെ മോളെ പേര്.
അന്റെ പേരെന്താ?
എന്റെ പേരെന്താ? എത്ര പഠിക്കണേ?
ഇഫ്ര. പോളെ കള്ള കള്ള
ഇവിടെ എടുക്കടാ. ആ എന്താ പോവോ?
സിപ്പപ്പ് വേണ്ടെങ്കിൽ സിപ്പപ്പ് എടുക്കണ്ട, ആറേണോ തന്നിക്കണോനെ.
അപ്പൊ രണ്ടാളും കോസ്റ്റ്യൂം സെയിം ആണ്. കോസ്റ്റ്യൂമിന്റെ പേര് അവിടുന്ന് ആരാ എടുത്തത്?
ആ ഇതാ ഇത് വേറെ ഒരാള്. ഏയ് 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 ഏയ്
കോസ്റ്റ്യൂം ഇതാരാ? കോസ്റ്റ്യൂം ആരാ എടുത്തത്? കോസ്റ്റ്യൂം ആരാ എടുത്തത്?
ആളപ്പച്ചി
ഇപ്പച്ചോ? എവിടുന്ന് അടുപ്പിച്ചാ? നല്ല രസമുണ്ടല്ലോ രണ്ടാളും ഒരേ കോസ്റ്റ്യൂം ആണല്ലോ.
നല്ല ഭംഗി.
അപ്പൊ എല്ലാരും ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിരിക്കാണ്. ഫോട്ടോ എടുക്കാൻ ഫുൾ സെറ്റപ്പ് ആയിട്ടാ വന്നിരിക്കുന്നത്. ഇതെന്താ ഫോട്ടോഷൂട്ടിന്റെ പ്രിപ്പറേഷനാ? പോവോ? ഇതാരാ മുഖം മാറിയല്ലോ? അല്ലടാ, യൂട്യൂബർ ഒന്നല്ല. ആരാ പറഞ്ഞ യൂട്യൂബറാന്ന്?
യൂട്യൂബറാണ്.
എന്റെ കൈക്ക് എന്താ പറ്റി? യൂട്യൂബർ വെറുതെ പറയാം, യൂട്യൂബർ ഒന്നല്ല. എന്റെ കൈക്ക് എന്താ പറ്റി?
വീണ്.
എന്റെ കൈക്ക് എന്താ പറ്റി?
വീണത്.
എവിടെ വീണേ? എന്ത് എങ്ങനെ വീണാ?
ബാത്റൂമിൽ വീണു.
ബാത്റൂമിലോ?
ആ.
ബാത്റൂമിൽ എന്താ കളിച്ച്?
സ്ലിപ്പായി, സ്ലിപ്പായി.
സ്ലിപ്പായി വീണാ?
ആ.
ഫുട്ബോൾ ചരിച്ചു ഞാൻ കേട്ടോ.
ആ.
ഹലോ, എന്തേ എന്താ ചിരിയോളെ? ബലൂണോ? ബലൂണിന്റെ അടുത്തില്ല. എന്താ അങ്ങനെ എന്താ പറയണ്ടേ? എന്റെ ചിരി നല്ല രസത്തിലാണ്. പുതിയ രണ്ടാ നേരത്തെ വന്ന മെമ്പർ, നേരത്തെ മെമ്പർ. അല്ല അല്ല, ഫോട്ടോ എടുക്കാൻ ആൾക്കാർ വേറെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. എന്തൊക്കെ പറയല്ലേ? എന്തൊക്കെ പറയല്ലേ? ആ, അവളെന്താ പറയണേ?
നിങ്ങളെ വ്ളോഗറാണ്.
ആര് പറഞ്ഞ? വെറുതെ കള്ളത്തിന് പറയില്ലേ? ഓള് വെറുതെ കള്ളത്തിന്. അത് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റാൻഡ്. യൂട്യൂബറാണ് ഓള്. നിങ്ങളാ ആ വെയ്യ വെയ്യേറ്റാ. ശേ, ഫോട്ടോ എടുക്കാൻ അവിടെ ഇരിക്കരുത് കേട്ടോ. ഇരുന്നാ ഉറപ്പാ ഞാൻ കയറിയേ. ഫോട്ടോ എടുത്ത് ഇരിക്കരുത് കേട്ടോ.
അല്ലേ ബ്ലോഗ്?
പ്രശ്നമൊന്നുമില്ല. മോ കാണിക്കാൻ ഞാൻ ഫോട്ടോ എടുക്കണേ. ഫോട്ടോ എടുക്കണേന് എന്റെ അഭിപ്രായം എന്താ പറയും?
ഓ, എന്നെ ഫോട്ടോ എടുക്കാത്ത ആളും.
അപ്പൊ ഫോട്ടോ എടുക്കാം. ആരൊക്കെ ഓടി വരുന്നു? അമ്മച്ചി ഓടി വരുന്നു. അപ്പൊ ഇടേ വിഞ്ചോ വിഞ്ചോ, അന്റെ പിന്നാമ്പുറം എടുത്ത് പറ്റിയേ. തീരെ പൗഡർ ഇട്ടില്ലല്ലേ? ഈ പൗഡർ തീരെ ഇട്ടില്ലല്ലേ? ഒറിജിനൽ കളറാ.
അതിനൊന്നും അസൂയ വെച്ചിട്ടൊരു കാര്യമില്ല.
ഇവിടെ പൗഡർ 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 കണ്ണിനെ മേലെ, കണ്ണിനെ പൗഡർ. എന്താ ഭാവി പൗഡർ തുടച്ചെടുക്കല്ലേ? ബാക്കിലെവിടെ?
അങ്ങനെ പറഞ്ഞാ തന്നെ എടുക്കണം, കണ്ടന്റ്.
എവിടെ ഒളിച്ചിക്ക? ഫോട്ടോ സിനിമാറ്റിക് ആണ് പോലെ. മറ്റേ ക്യൂട്ട്നെസ് വാരിയിരുന്നു. ഓടി ഓടി രക്ഷപ്പെട്ടു. ക്യൂട്ട്നെസ് വാരിയത്. നോളെ എന്ത് പറ്റിയെനിക്ക്?
നമുക്ക് പാട്ട് പാടാൻ സമ്മതിച്ചില്ല.
ഒരു പാട്ടാടി
പാടിക്ക്, ഇതില് പാടിക്കുന്ന മൈക്കാണേ.
പാട്.
പാടിക്കോ. ഓ, കയ്യില് മൈക്ക് കേടായി പോയി.
മറ്റേ പാട്ടാടി.
ഓള് പാടാൻ പോയി.
ഡ്രോണോ? സ്പോട്ടില് പ്രൈസ്, സ്പോട്ടില് പ്രൈസ്.
ആസാമിൽ നിന്നിറങ്ങിയ പട്ടിണി പാവങ്ങളാണ് കേട്ടോ ഇവിടെ നിൽക്കണേ. കിട്ടാഞ്ഞിട്ട് കയ്യട്ടെ. കഴിഞ്ഞോ? പഠിച്ചോനെ, കയറ് കിട്ടിയതൊക്കെ കഷ്ടം നിന്ന് സഹായിക്കട്ടോ. ഇതാ പയനിറച്ചതാ, പയമ്പരിതാ. സിപ്പപ്പ് സിപ്പപ്പ് സിപ്പപ്പ്. ഒരു സിപ്പപ്പ് വരുമോ? ഒരു സിപ്പപ്പ്, ഒരു സിപ്പപ്പ് ഒന്നെടുക്കട്ടെ പ്ലീസ്. ആ ഇതെവിടെ? കുറച്ചുകൂടി നേരക്ക് പോസി. ഇങ്ങനെ ഇങ്ങനെ രണ്ടാളും നോക്കി ഇങ്ങനെ.
വീട്ടിൽ കാണും. അതന്നെ ഇത് കൊറേ നേരം നിന്നു. അന്നേരം പോയപ്പോണ്ട് ബാബു പറഞ്ഞപ്പോഴൊന്നും പോണ്ട, വൈകുന്നേരം കഴിയും.
അങ്ങനെ നമ്മള് പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. ബൈ.